അളിയ നീ പറയാ കൊച്ചി ഞാൻ
ഇന്ന് ചോദിച്ചിട്ട് വരുള്ളൂ. വാ.
ലുലു
കൊച്ചു പിള്ളേരെന്താ ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ സാധിച്ചു കൊടുക്കണം.
അത് തന്നെ, കൊച്ചു പിള്ളേരാണ്, കൊച്ചു പിള്ളേരാണ്, കൊച്ചു പിള്ളേർ.
കൊച്ചു പിള്ളേരാണ്,
കയ്യിലിരിപ്പ് പക്ഷേ
കയ്യിരിപ്പ് കണ്ടാ അവന്റെ സോന ഏറില്ല.
രംഗണ്ണന്റെ പാന്റ്.
പറഞ്ഞത് കറുപ്പും വെള്ളയും.
പിന്നെ ലുലുമാളിൽ പോയിട്ട് കാണാം. ഓക്കെ.
എനിക്ക് വേറെ ഒന്നുമില്ല. എന്റെ ജിബിച്ചേട്ടൻ ഒരു കൊച്ചിന് ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോവാണ്. 100 രൂപ ജിബിയുടെ കയ്യിലുണ്ട്. എന്ത് വാങ്ങും? എന്ത് വാങ്ങും ചേട്ടാ?
ആ ജൂബിയുടെ സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, അത് വാങ്ങാൻ.
പിന്നെ ഉണ്ണിക്കുട്ടന് ലുലു കണ്ടിട്ടില്ല. ഉണ്ണിക്കുട്ടൻ ആദ്യമായിട്ടാണ് കാരണം അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ണിക്കുട്ടനുണ്ട്.
ഗൈസ്, അവനെ ഒതുക്കി കൊണ്ടുപോയാണ് ഗൈസ്.
നിന്റെ അനിയനെ കൊണ്ട് പോകുന്നു.
ഞാൻ പോയി, എന്നെ അനിയൻ പിഴച്ചു, എന്നെ അനിയൻ പിഴച്ചു പോയി സുഹൃത്തുക്കളെ.
ചിക്കൂടെ
നിങ്ങൾ പറയണം, അവൻ പെണ്ണ് കിട്ടുന്നില്ല എന്നാണ് ചെറുക്കന്റെ പരാതി.
ഇത് സത്യം പറഞ്ഞാൽ ഇതിലൂടെ ഞാൻ പറയുന്നത് ചിക്കുവിന്റെ കല്യാണത്തിന് വേണ്ടി കല്യാണം പെണ്ണ് തേടിക്കൊണ്ടിരിക്കുന്നതാണ്.
ഈ വീഡിയോയിലൂടെ അത്
അവനെ പെണ്ണ് തേടിക്കൊണ്ടിരിക്കുകയാണ്. അത് എന്നെക്കാട്ടി 10 വയസ്സിന് മൂത്ത വെച്ചാണ് പറഞ്ഞിട്ട് പോണത്.
കൂട്ടത്തിലെ ഏറ്റവും മൂത്ത മാമനായ മനുവിനും കൂടെ നമ്മളവരെ ഇപ്പോഴേ സെറ്റ് ചെയ്യുന്നുണ്ട്.
ഇത് ഋതുകുമാറിന്റെ കടയാണ്. 50% ഋതുകുമാർ മാമന്റെ കടയാണ്.
ആ പെണ്ണിന്റെ പ്രതിമയ്ക്കില്ല.
ഇതാണ് സമയത്തിന് കാലത്ത് പെണ്ണ് കെട്ടിക്കാൻ തന്നെ കുഴപ്പം.
പ്രതിമയ്ക്കില്ലെന്നേ പറഞ്ഞോട്ട് തുണിക്കുണ്ട്. സാധാരണ എല്ലാ ഞായറാഴ്ചയും കളക്ഷൻ കൂടുതലാണ്, ഈ വർഷം കളക്ഷൻ കുറവാണ്.
ഇതില് നമ്മളെവിടെയാണെന്ന് പറയാൻ ചേട്ടാ?
ഇതിലാ ഇങ്ങനെ കറക്കി കൊത്തി നമ്മൾ ഇവിടെയാണ്.
നമ്മളവിടെ നമ്മളവിടെ
ഇത് മാക്ക്. മാക്ക് എവിടെ അറിയാമോ?
ആ
ഇതാണ് മാക്ക്. കണ്ട, ഇത് നമുക്ക് എനിക്ക്
ജുബിയുടെ തല കത്തി പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അല്ല അല്ല അല്ലേ, ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ, ഇതാണ് ലുലു.
നമ്മളിപ്പോ എവിടെയാണ് നിൽക്കുന്നത്? മാക്സിന്റെ
വീടാ കയ്യില്.
ഇതാണ് ലുലു.
എടാ, മാക്സിന്റെ
ലുലു നിനക്ക് എവിടെ പോകണം?
അവിടെ തന്നെ മറ്റേ എഴുതി വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ തേച്ചിരിക്കുന്നത് ഗൈസ്.
പൊട്ടനായി പോയല്ലോ ഗൈസ്.
ഇത്ര നേരം നീ ഒന്ന് ആട്ടിക്കൊണ്ടിരുന്നെ.
രണ്ട് കണ്ണാടി വന്നു.
ഈ ഇത്രയും വലിയ മാക്സ് എന്ന് പറഞ്ഞാൽ നീ കണ്ടില്ല, ഞാനും കണ്ടില്ല. പിന്നെ അത് ആരെ കണ്ടുപിടിച്ച് ചിക്കുവാ?
നിനക്കൊന്ന് ബോധമുണ്ടോ ചോദിക്കാൻ? അത്രയും കൂടുതൽ.
മനുച്ചേട്ടാ, ആരാ നോക്കണേ?
ഞാൻ നീ കാണുന്നില്ലേ എൻ്റെ കണ്ണിലെ പ്രണയം?
എന്തോന്ന് ആരാ നോക്കണേ?
നോക്കി വെള്ളം ഇറക്കുന്ന മണ്ണില്ല.
ആരാ നോക്കി കൊടുക്കണേ?
പ്രതിമേനെ പോലെ വെറുതെ വിടില്ല.
കടയിൽ നിൽക്കണ പെൺകുട്ടി.
ഇഷ്ടപ്പെട്ടാ?
ഡാർലിംഗടാ.
ഇഷ്ടപ്പെട്ട കാര്യമില്ല, അവൾക്ക് ഇഷ്ടപ്പെടണ്ടേ?
ആലോചിക്കട്ടാ.
നീ പോയി ചോദിച്ചിട്ടില്ലേ എനിക്ക് വേണ്ടി? എനിക്ക് വേണ്ടി ചോദിക്കുമോ?
അളിയ, നീ പറ, യാത് കൊച്ചി ഞാൻ ചോദിക്കണം.
ഇന്ന് പോയി ചോദിച്ചിട്ട് വരുള്ളൂ, വാ.
എന്തിന് എന്തിന് എന്തിന്?
അവൻ.